ഓസിയോട് പറയാം കേട്ടോ. I really can't wait to see your kitchen. അയ്യോ, നമ്മുടെ കിച്ചൺ അങ്ങനെ വലിയ ഗംഭീര കിച്ചണൊന്നും അല്ല. ജസ്റ്റ് ആ ഒരു മെസ്സൊക്കെ ഒന്ന് മാറ്റി നന്നാക്കി ചെയ്തു, അത്ര തന്നെ. കാരണം നമുക്കവിടെ സ്പേസൊക്കെ ഉള്ള സ്പേസേ പറ്റത്തുള്ളായിരുന്നു. കാരണം മതിലിൻ്റെ അറ്റത്താണ് ഞങ്ങളുടെ കിച്ചൺ ഇരിക്കുന്നത്. അപ്പോൾ ശകലവും അങ്ങോട്ടും ഇങ്ങോട്ടും എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റില്ല. ഉള്ള സ്പേസിനെ പറ്റുന്ന രീതിയിൽ നന്നായിട്ട് യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്, നീറ്റാക്കി, അത്ര തന്നെ. അല്ലാതെ നമ്മൾ കുറേ നാൾ റെനോവേഷൻ, 3-4 മാസം എടുത്ത റെനോവേഷനാണ്. എല്ലാവരും ഇങ്ങനെ ഓ അങ്ങനെയൊക്കെയാണെന്ന് വിചാരിക്കരുത്. ഇറ്റ്സ് വളരെ സിമ്പിളായിട്ടുള്ള ഒരു നീറ്റ് ക്യൂട്ട് പ്ലേസ്. അല്ലാതെ it's not like extraordinary. നല്ല വർക്കാണ് ചെയ്തേക്കണേ. പക്ഷെ നമ്മൾ ഈ 3-4 മാസം റെനോവേഷൻ റെനോവേഷൻ നമ്മൾ പാട്ട് പാടുന്നുണ്ടായിരുന്നു. അത് വേറെ ഒരുപാട് ഒന്നിനോട് ചേർന്ന് ആഡ് ഓൺ ചെയ്ത് ആഡ് ഓൺ ചെയ്ത് ഒത്തിരി വർക്ക്സ് ഉണ്ടായിരുന്നു. താമസിക്കുന്ന വീട്ടിൽ പണിയുമ്പോൾ എപ്പോഴും ഭയങ്കര ബുദ്ധിമുട്ടാണേ. It's nice kitchen.
നടൻ കൃഷ്ണകുമാറിന്റെ വീട്ടിലെ ഓരോ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിൽ വൈറലാക്കാറുണ്ട്.
ഓസിയോട് പറയാം കേട്ടോ. I really can't wait to see your kitchen.
Krishnakumar മാത്രമല്ല, വീട്ടിലെ ഓരോരുത്തരും സെലിബ്രിറ്റികൾ തന്നെയാണ്.
അയ്യോ, നമ്മുടെ കിച്ചൺ അങ്ങനെ വലിയ ഗംഭീര കിച്ചണൊന്നും അല്ല.
ഇപ്പോഴിതാ കിച്ചന്റെ പണി നടക്കുന്നതിനെക്കുറിച്ച് ആരാധിക ചോദിച്ചപ്പോൾ മറുപടിയുമായി എത്തിയിരിക്കുകയാണ് കൃഷ്ണകുമാറിന്റെ ഭാര്യയായ സിന്ധു കൃഷ്ണ.
ജസ്റ്റ് ആ ഒരു മെസ്സൊക്കെ ഒന്ന് മാറ്റി നന്നാക്കി ചെയ്തു, അത്ര തന്നെ. കാരണം നമുക്കവിടെ സ്പേസൊക്കെ ഉള്ള സ്പേസ്.